നയന രാവിലെ തന്നെ മുറ്റത്ത് കോലം വരച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ സമയത്താണ് ആദർശ് അതിലൂടെ ഓടി വന്ന് അത് ചവിട്ടി വീഴാൻ പോകുന്നത്. നീ എന്താടി വീടിന് മുന്നിൽ ഈ കാണിച്ചു വച്ചിരിക്കുന്നേ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഞാൻ വരച്ച കോലത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് വരയ്ക്കുന്നതാ. അങ്ങനെയൊക്കെ നയന പറയുമ്പോൾ ആ കോലം നോക്കി ആദർശ് കളിയാക്കുകയാണ്. ഇതാണോ കോലം? ഇത്രയും മോശം കോലം ഞാൻ കണ്ടിട്ടേയില്ല എന്നൊക്കെ ആദർശ് പറയുമ്പോൾ അതിലൂടെ മുത്തശ്ശൻ നടന്നു പോകുന്നത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശനെ സന്തോഷിപ്പിക്കാനായി ആദർശ് ഉറക്കെ, നോക്ക് എന്തു ഭംഗിയാ നയന നീ വരച്ച കോലം കാണാൻ എന്നൊക്കെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. അത് മുത്തശ്ശനും വീട്ടിലെ എല്ലാവരും കേൾക്കുന്നുണ്ട്. നേരത്തെ നിങ്ങൾ ഇങ്ങനൊന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അതെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ വരച്ച കോലത്തെ പറ്റി ഞാൻ മോശം വല്ലതും പറയോ? നയന, നീ കോലം വരച്ച അത് സൂപ്പറായിരിക്കും, എന്തൊരു ഭംഗിയാ കാണാൻ. സത്യം പറയാലോ നയന, ഇത്രയും ഭംഗിയുള്ള ഒരു കോലം ഈ വീട്ടില് എൻ്റെ അമ്മ പോലും വരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആദർശ് പറയുന്നത് ദേവയാനി കേൾക്കുന്നുണ്ട്. ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ് ദേവയാനി. ആദർശ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ദേവയാനിയെ കാണുന്നുണ്ട്. അയ്യോ അമ്മ കേട്ടു എന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് ആകെ പേടിച്ചു നിൽക്കുകയാണ് ആദർശ്. പക്ഷേ മുത്തശ്ശന്റെ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടപ്പോ ആദർശിനും മനസ്സ് നിറയുകയാണ്. കണ്ടില്ലേ ദേവയാനി, നിന്റെ മോൻ ആദർശെ ആകെ മാറി, അങ്ങനെയൊക്കെ ജലജ വന്ന് പറയുന്നുണ്ട്. പിന്നീട് ആദർശിന് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കുകയാണ് നയന. നയനെ, എനിക്ക് ഇമ്പോർട്ടൻ്റ് മീറ്റിംഗ് ഉണ്ട്, ടിഫിൻ റെഡിയായില്ലേ എന്ന് ആദർശ് ചോദിച്ചപ്പോ നയന കിച്ചണിൽ നിന്ന് ഓടി വരികയാണ്. ആദർശേട്ടാ, ഒരു 2 മിനിറ്റ്, ഇപ്പൊ തന്നെ റെഡിയാക്കി തരാം, അങ്ങനെ നയന പറയുകയാണ്. അത് കേട്ട് ദേവയാനി, ആദർശിന് ഓഫീസിൽ പോകണമെന്ന് നിനക്കറിഞ്ഞൂടെ? നീ ആരാ, അമേരിക്കൻ പ്രസിഡന്റോ? കുറച്ചു നേരത്തെ ടിഫിൻ റെഡിയാക്കിയ നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ച് നയനയോട് ചൂടാവുകയാണ്. അമ്മേ, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനാ ഒരു 15 മിനിറ്റ് മുമ്പ് ഇറങ്ങിയത്, ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, എനിക്ക് ലേറ്റായി, ഞാൻ പോകുക എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുവാണ്. ആദർശെ, നീ സമാധാനമായി ഓഫീസിലേക്ക് പോയിക്കോ, എന്നിട്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യ്. നയന മോളെ, നീ ടിഫിൻ റെഡിയാക്കി ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്ക് എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പോ അതൊന്നും പ്രശ്നമില്ല മുത്തശ്ശ, നയന വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുന്നേ, നയന ടെൻഷൻ ആവണ്ട, മീറ്റിംഗ് കഴിയാൻ ഒരുപാട് ലേറ്റാവും, നീ ടെൻഷൻ ആവാതെ സമാധാനമായി വന്നാ മതി എന്നൊക്കെ ആദർശ് പറയുകയാണ്. പിന്നീട് ദേവയാനിയെ മൈൻഡ് ചെയ്യാതെ ആദർശ് നയനയെ നോക്കി ചിരിച്ചോണ്ട്, നയന ഞാൻ ഓഫീസിലേക്ക് പോയിട്ട് വരാം, ബൈ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നടക്കുവാണ്. ആദർശ് തന്നോട് സ്നേഹത്തോടെ അങ്ങനെ പറഞ്ഞപ്പോ നയന ഒരുപാട് ഹാപ്പി ആവുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ആകെ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. പിന്നീടാണ് അയ്യോ അമ്മയോട് പറയാതെയാണല്ലോ വന്നത്, അങ്ങനെ പേടിച്ച ആദർശ് തിരിച്ചു വരുന്നുണ്ട്. ദേവയാനിയോട് ബൈ പറഞ്ഞ് വീണ്ടും പോകുന്നു. അത് കണ്ട് ജലജ, ആദർശ് നിന്നോട് യാത്ര പറയാൻ വന്നതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ദേവയാനി, നീ അവനെ വഴക്കു പറയുമെന്ന് പേടിച്ചിട്ടാ.
പേരിനു വന്നു പറഞ്ഞതാ എന്നൊക്കെ ദേവയാനിയോട് പറയുന്നുണ്ട്. അനിയും നന്ദുവും ബൈക്കിലൂടെ പോകുമ്പോൾ അനാമികയുടെ കാറ് വന്ന് അവരെ ഇടിച്ചു തെറിപ്പിക്കുകയാണ്. അനിയും നന്ദുവും ബൈക്കിൽ നിന്ന് തെറിച്ചു വീഴുന്നുണ്ട്. ഉടനെ നന്ദു എഴുന്നേറ്റ് അനാമികയെ കാറിൽ നിന്ന് പിടിച്ചിറക്കി അവളോട് ചൂടാവുകയാണ്.